Welcome, welcome my beautiful souls. First of all, എന്റെ ഫസ്റ്റ് റീഡിങ്ങിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. അതുപോലെ തന്നെ എന്റെ റീഡിങ് നിങ്ങൾക്ക് hundred and one percentage hundred percentage ഒക്കെ ആക്യുറേറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, റീസണേറ്റ് ആയിട്ടുണ്ടെന്ന് കേട്ടതിൽ വളരെ സന്തോഷം. അതിന് ഉള്ള കാരണവും നിങ്ങൾ തന്നെയാണ്, because you guys are awesome. Because നിങ്ങൾ എന്റെ റീഡിങ് കറക്റ്റായിട്ട് പീസ്ഫുള്ളി ഇരുന്ന് കണ്ടത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് അത് റീസണേറ്റ് ആയി മാറിയത്. സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഒരു AprilMonth, today is April six, right? So ഈ ഒരു ഏപ്രിൽ മന്തിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, എന്തൊക്കെ അബൻഡൻസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരിക, what major blessings are coming into your life എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ്. എന്തൊക്കെ ഹാപ്പിനെസ് ആണ് ഈ ഒരു ഏപ്രിൽ മന്ത് നിങ്ങൾക്കായി യൂണിവേഴ്സ് കരുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, guys, this is the right time to listen this reading, because നിങ്ങൾ ഡിവൈൻലി കണക്റ്റഡ് ആൾക്കാർ തന്നെയാണ്. അതുപോലെ എന്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടും അക്യുറേറ്റും പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് തരാൻ പറ്റത്തുള്ളൂ. വീഡിയോയിലേക്ക് പോകുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും വാല്യുബിൾ കമന്റ്സിന് ഒരുപാട് നന്ദി. ഇനിയും ഞാൻ അങ്ങോട്ടും എന്റെ ഉള്ള റീഡിങ്സിൽ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള പോസിറ്റീവ് കമന്റ്സ് പ്രതീക്ഷിക്കുന്നു. So are you guys ready with me? So let's start. അപ്പോൾ ഞാൻ കാർഡ്സ് നേരത്തെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏപ്രിൽ മന്ത് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം, നിങ്ങൾക്ക് എന്തെല്ലാം മേജർ ബ്ലെസ്സിങ്സ് ആണ് ലൈഫിലോട്ട് വരാൻ പോകുന്നതെന്ന്. ഏപ്രിൽ മാസം നല്ലൊരു ഡിവൈൻ മന്ത് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും വിഷു, ഈസ്റ്റർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് ഹാപ്പിനെസ് നിറഞ്ഞ ബ്യൂട്ടിഫുൾ മന്ത് തന്നെയാണ്. Am I right? So totally പറയുകയാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ മന്ത് is like ആഘോഷങ്ങളുടെ ഒരു മാസം തന്നെയാണ്. സോ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഞാൻ കാർഡ് നേരത്തെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം, ഈ ഏപ്രിൽ മന്തിൽ what major blessings are coming into your life. So let's start. Oh my beautiful universe, please give me the right answer for the beautiful souls who are watching my video. Oh my beautiful angel, please give me the right answer or right message for the beautiful souls who are watching my video. So നമുക്ക് കാർഡ് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽ മെസ്സേജ് ലാസ്റ്റ് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് അവസാനം എടുത്തു നോക്കാം. So let's start with the first card. Wow, Queen of Wands is a positive card. And the Knight of Cups, Four of Wands, Ace of Pentacles, The Magician card, Nine of Wands, Queen of Pentacles, oh wow, Five of Pentacles, it's a positive card. Universe നിങ്ങളോട് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ഒരു AprilMonth നിങ്ങൾക്ക് ഹാപ്പിനെസ് വരികയാണ്. So trust me guys, universe with you. അതുകൊണ്ടാണ് നിങ്ങൾ ഡിവൈൻലി കണക്ട് ചെയ്ത് ഈ ഒരു റീഡിംഗ് കേൾക്കാൻ ഇടയായതും. സോ അസുഖങ്ങളുള്ളവർക്ക് അതെല്ലാം മാറി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനുള്ള അവസരം കൂടിയാണ് ഈ ഒരു AprilMonth എന്ന് പറയുന്നത്. ക്വീൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മമാരാകാൻ തയ്യാറെടുക്കുന്ന ആൾക്കാർ, ലൈക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ അമ്മയാകാൻ പോവുകയാണെന്നുള്ള ഒരു ഹാപ്പിനെസ്, ബ്യൂട്ടിഫുൾ മൂമെന്റും നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഗൈഡൻസ് മെസ്സേജ് എന്ന് പറയുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വോൺസിന്റെ എനർജി കിട്ടിയിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും പല നല്ല കാര്യങ്ങളിൽ നിങ്ങളിലേക്ക് വരികയാണ്. പലർക്കും സക്സസ് അടുത്തെത്തിയിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ലൈക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് ഗ്രോത്ത് ഉണ്ടാവാൻ പോകുന്നു. പുതിയ ജോബിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഇരിക്കുന്ന ജോലിയിൽ നിന്ന് ഒരു പ്രമോഷൻ ലഭിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കുമുള്ള ഒരു പെർഫെക്റ്റ് മന്ത് തന്നെയാണ് AprilMonth എന്ന് തന്നെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നത്. പിന്നെ ഇന്റർവ്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കും ഹാപ്പിനെസ് തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇന്റർവ്യൂ കോളും കോൾ ലെറ്ററൊക്കെ വരാനുള്ള സമയമായി. സോ എക്സാം റിസൾട്ട്സ് കാത്തിരിക്കുന്ന സ്റ്റുഡൻസിനായിക്കോട്ടെ അല്ലാത്തവർക്കായിക്കോട്ടെ, എക്സാം ഒക്കെ എഴുതി പി എസ് സി പോലുള്ള എക്സാം ഒക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും പെർഫെക്റ്റ് മന്ത് തന്നെയാണ് ഈ ഒരു AprilMonth എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നു ചിലർക്ക്, that means നിങ്ങളിൽ പലർക്കും ഒരു ബൗണ്ടറീസ് ഉള്ളതായിട്ട് ഞാനിവിടെ മനസ്സിലാക്കുന്നു. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നിന്നിരുന്ന മീൻസ് ബൗണ്ടറീസ് വെച്ച് പെരുമാറുന്നവരുടെ കുറച്ച് പേരുടെ എനർജി എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. That means കല്യാണം കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അതിന് ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, അവരുടെ വീട്ടുകാരുടെ relatives, in-laws, especially mother in-laws, അവരുടെ ഒരു ഭാഗത്ത് നിന്നും നിങ്ങളിൽ കുറച്ച് പേർക്ക് ബൗണ്ടറീസ് ഉണ്ടാവുന്നതായിട്ട് ഞാനിവിടെ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ പെരുമാറ്റം, ലൈക്ക് അവർ അവർക്ക് നിങ്ങളോടുള്ള പെരുമാറ്റം, ഈവൻ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ who ever നിങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കഴിഞ്ഞ ഒരു മന്ത് വരെ നിങ്ങൾക്ക് അവരിൽ നിന്നുള്ള ആ ഒരു ബൗണ്ടറീസ് ലിമിറ്റേഷൻസിൽ ജീവിക്കുന്ന ചില ആൾക്കാരുടെ എനർജി എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മേ ബി ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫിനാൻഷ്യലി പൈസ ഇല്ലായിരിക്കാം, സ്റ്റേബിൾ അല്ലാത്തത് കൊണ്ട് അത് മനസ്സിലാക്കി അവർ നിങ്ങളെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. മേ ബി ചില സ്ത്രീകളുടെ ലൈക്ക് ഹൗസ് വൈഫ് എനർജി എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയും അവർക്ക് ഒരു ഭർത്താവിന്റെ വീട്ടിലായിക്കോട്ടെ സമൂഹത്തിലായിക്കോട്ടെ ഒരു വിലയില്ലാത്ത അവസ്ഥ, ഈവൻ റിലേറ്റീവ്സിൽ നിന്ന് പോലും അവഗണന ഏറ്റുവാങ്ങിക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ചിലരുടെ എനർജി എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ അസുഖങ്ങൾ കാരണം കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടവർ, ഓഫീസിലും നിങ്ങളുടെ ജോബ് പ്ലേസിലൊക്കെ നിങ്ങൾക്കിപ്പോൾ ഇൻ കേസ് ഒരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചുകൊണ്ട് നിങ്ങൾ ആ ജോബിൽ നിന്നും ഒരു ടെമ്പററി ആയിട്ട് മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥ ഉള്ള ആൾക്കാരുടെ ചിലരുടെ എനർജിയും എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ because of that വളരെ ഒറ്റപ്പെട്ട് സ്റ്റക്കായി അവസ്ഥയിലെത്തുന്നവരുടെ എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുകയാണ്, ത്രീ ഓഫ് വോൺസിൻ്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ്, മാനസികമായി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ്. ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് വീട്ടിൽ ഇരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു AprilMonth നിങ്ങൾക്ക് യൂണിവേഴ്സായി കൊണ്ടെത്തിക്കാൻ പോകുന്നതെന്ന് ഞാനിവിടെ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ the moon കാർഡിന്റെ എനർജി എനിക്കിവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു, നാല് ചുമരിൽ ഒതുങ്ങിക്കൂടുന്ന ഡിപ്രസ്ഡ് സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ചിലർ, അങ്ങനത്തെ ചിലരുടെ എനർജിയും എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചിലർ ആരെയും ഡിസ്റ്റർബ് ആകാതെ ജീവിക്കുന്നവരുടെ എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൈൻഡ് ഓഫ് ബൗണ്ടറീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനുഭവിച്ചുകൊണ്ട് ആരെയും ശല്യം ചെയ്യാതെ ഞാൻ ഇവിടെ ജീവിച്ചോളാം എന്നൊരവസ്ഥയിൽ അകപ്പെട്ടു പോയ ചില ഫെമിനിൻ എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. That means financial loss, lack, mind set എല്ലാം ലോസ്, ഒരു ഇൻസെക്യൂരിറ്റി, പോവർട്ടി ഒക്കെ ഫീൽ ചെയ്തുകൊണ്ട് ഒരു മുറിക്കുള്ളിൽ കഴിയേണ്ടതായിട്ടുള്ള അവസ്ഥയുള്ളവരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. But you guys don't worry, universe നിങ്ങളോട് പറയുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒരു ഓപ്പർച്യൂണിറ്റി വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വോൺസിൻ്റെ ഇവിടെ എനർജി വന്നത് കൊണ്ട് തന്നെ ഒരു public recognition, victory, progress, self confidence ഒക്കെ നിങ്ങളിൽ യൂണിവേഴ്സ് ഉണ്ടാക്കി തരാൻ പോവുകയാണ്. ലൈക്ക് ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് തയ്യാറായി ഇരിക്കുന്ന ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാരുടെ എനർജി എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു പുഷപ്പിംഗ് ഇല്ലാതെ, ആരെങ്കിലും ഒന്ന് പുഷ് ചെയ്യാതെ എനിക്ക് വളർച്ച ഉണ്ടാവില്ല എന്ന് കരുതിയിരിക്കുന്ന ചിലരുടെ എനർജിയും എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സോ അത്തരക്കാർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നല്ലൊരു നിങ്ങളെ പബ്ലിക്ലി റെക്കഗ്നൈസ് ചെയ്യാൻ പോകുന്ന ഒരു മന്ത് കൂടിയാണ് ഈ ഒരു AprilMonth എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. സോ ടോട്ടലി അവോയ്ഡ് ചെയ്യപ്പെട്ടവരുടെ കുറേ പേരുടെ എനർജി എനിക്കിവിടെ കൂടുതലായിട്ടും കിട്ടുന്നുണ്ട്.
ആ ഒരു ഫൈവ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾക്ക് എത്രത്തോളം നമ്മൾക്ക് സ്റ്റക്കായി നിൽക്കാൻ പറ്റുമോ, ദാരിദ്ര്യത്തിന്റെ അങ്ങ് അറ്റം സ്റ്റക്കായി നിൽക്കുന്ന അവരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. But you people don't worry, universe with you. അങ്ങനെ പലരും സ്വന്തമായി വഴിവെട്ടിക്കൊണ്ട് slowly and steady wins the race എന്നുള്ള രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളാൽ വെളിച്ചം പകരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു AprilMonth എന്ന് പറയുന്നത്. Yes, the magician card is here because നിങ്ങളിൽ പലരും ആ ഒരു പവർ ഉള്ളത് കൊണ്ട് തന്നെയാണ്. സോ ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ സക്സസിൽ എത്താൻ പോവുകയാണ്. സോ ക്യൂൻ ഓഫ് വാൻഡ്സിന്റെ എനർജി ഇവിടെ വന്നത് കൊണ്ട് തന്നെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ളവരാണെന്ന് ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ വെരി സ്ട്രോങ്ലി നിങ്ങൾ മുന്നോട്ട് പോവാൻ പോവുകയാണ്. ഉള്ളിൽ ഒരുപാട് കഴിവുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാരും നിങ്ങളുടെ പാതയിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനില്ല എന്ന ബോധത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവാൻ പോവുകയാണ് AprilMonth എന്ന് എനിക്ക് യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നു. സോ നിങ്ങളുടെ സക്സസിലേക്ക് എത്താനുള്ള വഴി നിങ്ങൾ തന്നെ കണ്ടെത്തിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നിങ്ങൾ പോവാൻ പോവുകയാണ്. ഒറ്റയ്ക്ക് എനിക്ക് ജീവിച്ചേ പറ്റൂ, എനിക്കും ഈ ലോകത്ത് ജീവിക്കണം, ഈ ഭൂമിയിൽ എനിക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ ജീവിക്കും, ഞാൻ സക്സസിൽ എത്തിയിരിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങളിൽ പലരും ഈ ഒരു AprilMonth തിളങ്ങാൻ പോകുന്ന ഒരു അവസരം കൂടിയാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതെന്ന് ഞാനിവിടെ കാണുന്നു. യെസ്, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയാണ് ഉള്ളത്. ഡിവൈൻലി കണക്റ്റഡ്, സ്പിരിച്വലി കണക്റ്റഡ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ റീഡിങ്ങിലേക്ക് എത്തിയതെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ യൂണിവേഴ്സ് ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. So you guys manifest it. അല്ലാണ്ട് ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ട് എന്നെ ആരെങ്കിലും സഹായിക്കാൻ വരും, ഇല്ലെങ്കിൽ ഞാൻ ഒരു ജോലിക്ക് പോയില്ലെങ്കിലും യൂണിവേഴ്സ് എൻ്റെ കൂടെ നിൽക്കും എന്നുള്ള ചിന്തയിൽ ഇരിക്കാതെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രകടമാക്കുക, സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കും. അതിനുള്ള വഴികൾ ഇവിടെ തുറന്നു തരികയാണ് യൂണിവേഴ്സ് എന്നാണ് ഞാൻ ഇവിടെ മനസ്സിലാക്കുന്നത്. സോ ആ ഒരു മസിൽ പവറോട് കൂടി നിങ്ങളിൽ പലരും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തുന്നു. ഡ്രീം കം ട്രൂ മൊമെന്റിലേക്ക് എത്തുന്നതാണ് ഈ ഒരു AprilMonth എന്ന് തന്നെയാണ് ഞാനിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ നിങ്ങളുടെ ടൈമാണ് ഈ ഒരു മന്ത് എന്ന് പറയുന്നത്. സോ അതുപോലെ തന്നെ യൂണിവേഴ്സ് ഇവിടെ ഈ ഒരു AprilMonth ചിലർക്ക് ചില വാർണിംഗ് കൂടി നൽകുന്നുണ്ട്. ലൈക്ക് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് വാൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക. മനസ്സിൽ നിങ്ങൾ എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക, വഞ്ചനയിൽ പോയി പെടാതിരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്കിവിടെ തരുന്ന വാർണിംഗ് എന്ന് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
പിന്നെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് ചിലരുടെ എനർജി ലൈക്ക് മനഃപൂർവ്വം താൻ താൻ വരുത്തിയ കർമ്മത്തിൽ ചെന്ന് പെട്ടിട്ട് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഡിപ്രഷൻ സ്റ്റേജിൽ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജിയും എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനി ലവ് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ടോക്സിക് റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഈവൻ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് ഓർ വൈഫ് അവരെ കൊണ്ട് യാതനകൾ അനുഭവിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഭർത്താവിൻ്റെ അമിത ഈഗോ, പൊസസീവ്നെസ്, തന്നെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ജോലിക്ക് വിടുന്നില്ല, തനിക്ക് കഴിവുണ്ടായിട്ടും ഒരിടത്ത് തന്നെ ഇരുത്തുന്ന അവസ്ഥ. അതിനി തിരിച്ചായാലും വൈഫ് ആയിക്കോട്ടെ, ഒരുപാട് കൺട്രോൾ മൈൻഡഡ് പേഴ്സണാലിറ്റിയിൽ ഹസ്ബൻഡിനെ നിയന്ത്രിക്കുന്ന രീതിയിൽ എത്തുന്നു. ഇതൊക്കെ അനുഭവിക്കുന്ന ചിലരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. സോ ചിലർക്കത് സെക്കൻഡ് മാരേജ് ആവാം, അല്ലെങ്കിൽ സെക്കൻഡ് മാരേജിന് ശേഷമുള്ള ലൈഫ് ആവാം, കുഞ്ഞുങ്ങളും കുട്ടികളൊക്കെ ഒരു പ്രോബ്ലംസ് ആയി മാറുന്ന ഒരു സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ എനർജിയും എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിലൂടെ ഒരുപാട് ഫെഡപ്പായി ഈവൻ സൂയിസൈഡ് ചെയ്യാനിരിക്കുന്ന ഒരു എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അത് ചെയ്യരുത്, കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആൾക്കാരല്ല. You guys are awesome. നിങ്ങൾക്ക് നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണ്, ഒരുപാട് ക്രിയേഷൻ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ, ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതെല്ലാം let go ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത് സ്റ്റാർ ആവാൻ പോവുകയാണ്. ഒരു beginning, sun card is here. So ഒരു positivity, happiness, fun, warm celebration, success ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു AprilMonth വരാൻ പോകുന്നു എന്ന് ഞാൻ ഇവിടെ മനസ്സിലാക്കുന്നു. സോ നെക്സ്റ്റ് ചിലരുടെ ചിലർക്കാണെങ്കിൽ ഫാമിലി വിദേശത്ത് പോകാനിരിക്കുന്ന ആൾക്കാരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഫാമിലിയുമായി വിദേശത്ത് പോകാനും ഫാമിലിയെ ജോലി സ്ഥലത്ത് വിദേശത്ത് കൊണ്ടുപോകാനും ഇരിക്കുന്നവരുടെ എനർജി, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഫാമിലിയെ കൂടി കൊണ്ട് പോകണമെന്നിരിക്കുന്ന ഹസ്ബൻഡ് ഓർ വൈഫ്, അവരുടെ എനർജിയും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അത്തരക്കാർക്ക് എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ട് വിസ ഇഷ്യൂസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് നിങ്ങൾക്ക് അതിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങളത് ഫേസ് ചെയ്തുകൊണ്ട് ഈ ഒരു മന്ത് നിങ്ങളുടെ ഫാമിലിയെ നിങ്ങളുടെ കൂടെ കൊണ്ടുപോകുമെന്നുള്ളൊരു എനർജി ഞാനിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ എന്തൊക്കെ പ്രോബ്ലംസ് നിങ്ങളുടെ ലൈഫിൽ വന്നാലും ഇനി നിങ്ങൾ അതെല്ലാം ഫേസ് ചെയ്തുകൊണ്ട് let go ചെയ്യുമെന്ന് തന്നെയാണ് ഈ ഒരു മന്ത് യൂണിവേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. സോ സ്ട്രോങ് ആയിട്ട് പവർഫുൾ ആയിട്ട് നിങ്ങളുടെ ലൈഫ് ഈ ഒരു മന്ത് മിറാക്കിൾ സംഭവിക്കാൻ പോവുകയാണ്. ചിലർക്കാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരുടെ എനർജിയും ഞാനിവിടെ കാണുന്നു.
Like Queen of Cups and the Chariot card is here, the Hermit card is here. So the Chariot കാർഡിന്റെ എനർജി ഇവിടെ വന്നത് കൊണ്ട് തന്നെ ചിലരുടെ ചിലർ ആക്ഷൻ എടുക്കാൻ സമയമായി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരുടെ will power, അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റീസ് ഒക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് അവർ ആക്ഷൻ എടുക്കാനുള്ള ഒരു മന്ത് കൂടിയാണ് ഈ ഒരു AprilMonth എന്ന് പറയുന്നത്. സോ ഇനി അടുത്തതായിട്ട് ചിലരുടെ energy like long distance relationship ഉള്ളവർക്ക് ഈ ഒരു മന്ത് അവർ തിരികെ വന്ന് റീയൂണിയൻ സംഭവിക്കുമെന്ന ഒരു പോസിബിലിറ്റി, ഒരു പ്രതീക്ഷ യൂണിവേഴ്സ് നിങ്ങൾക്കായി തരികയാണ്. സോ വെയിറ്റ് ചെയ്യുക, അവർ എന്തായാലും നിങ്ങളുടെ അരികിലേക്ക് തിരിച്ചെത്തി നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ അവിടെ സംഭവിക്കാൻ പോവുകയാണ്. അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു മന്ത് അബൻഡൻസ്, ഹാപ്പിനെസ് ഒക്കെ കിട്ടുന്നതാണ്. സോ ചിലർ കാണുന്നുണ്ടെങ്കിൽ ടു ബി ഫ്രാങ്ക്, എനിക്ക് ഈ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ചില ഹസ്ബൻഡോ വൈഫോ ലവർ ആരുമായിക്കോട്ടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടെന്ന് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ചീറ്റിംഗ് എനർജി എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ അങ്ങനെ ഡിപ്രഷനിലായി ഇരിക്കുന്നവരുടെ ഒരു എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ അതിൽ വിഷമിക്കേണ്ട അവസ്ഥ ഇല്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. Because നിങ്ങളുടെ ആ ഒരു കർമ്മ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവരോട് ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ വില യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക തന്നെ ചെയ്യും. എത്രയും വേഗം തന്നെ അവർ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. AprilMonth നിങ്ങൾ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളവരുടെ എനർജിയും കാണുന്നുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുടെ എനർജിയും കാണുന്നുണ്ട്. അത്തരക്കാർക്ക് നല്ലൊരു സക്സസ് തന്നെയാണ് ഈ ഒരു AprilMonth എന്ന് യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നത്. ചിലർക്ക് പുതിയ ജോബിലേക്ക് കയറാനുള്ള ഒരു അവസരം, ചിലർക്ക് ട്രാവൽ, ചിലവർക്ക് ഫോറിൻ കൺട്രീസിൽ പഠിക്കാൻ പോകുന്ന അവസരം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തവർക്ക് അങ്ങനെയും ഹാപ്പിനെസ് വന്നു ചേരുന്നു ഈ ഒരു AprilMonth. സോ പുതിയതായി എന്തെങ്കിലും സ്റ്റാർട്ടാക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന അവർക്ക് ഈ ഒരു AprilMonth എന്ന് പറയുന്നത് guys, this is the right month for you. So trust me guys, universe with you, so that manifest it. എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾക്ക് ഈ ഒരു AprilMonth സാധിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സോ ഒരുപാട് നല്ല കാര്യങ്ങൾ, ബിഗിനിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു മന്ത് വരാൻ പോവുകയാണ്. The Sun card is here, the Knight of Cups card is here, Queen of Pentacles card is here. So നിങ്ങൾക്ക് സക്സസ് വരാൻ പോവുകയാണ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. സോ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സുമായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുടെ ചിലരുടെ എനർജി എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അത്തരക്കാർക്കും നല്ലൊരു ഗ്രോത്ത് തന്നെയാണ് നിങ്ങളുടെ ബിസിനസ്സിൽ വരാൻ പോകുന്നതെന്ന് ഉള്ള ഒരു മെസ്സേജ് കൂടി യൂണിവേഴ്സ് ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കി തരുന്നു. സോ ഓവറോൾ ഗൈസ്, ഈ ഒരു AprilMonth നിങ്ങൾക്ക് ഡിവൈൻലി സ്പിരിച്വൽ മിറാക്കിൾ സംഭവിക്കുന്ന ഒരു മന്ത് കൂടെയാണെന്ന് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. Just wait for the miracles guys. പിന്നെ മാരേജ് നടക്കാൻ ലേറ്റായി ഇരിക്കുന്ന ആൾക്കാർക്ക് മാരേജ് നടക്കാനുള്ള ഒരു എനർജിയും ഇവിടെ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. സോ ന്യൂ പ്രപ്പോസൽസ് നിങ്ങൾക്ക് വരുന്നു, റൈറ്റ് ആയിട്ടുള്ള പാർട്ട്ണർ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. സോ നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള ഒരു ന്യൂ ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോവുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ എനിക്ക് മനസ്സിലാക്കി തരുന്നത്. New new new. So be positive and നിങ്ങൾ സൂപ്പർ ആയത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാർ തന്നെയാണ്. സോ ഒരിടത്ത് സ്റ്റക്കായി ഫെഡപ്പായി നിൽക്കേണ്ട ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വന്തമായി വഴിവെട്ടിക്കൊണ്ട് മുന്നോട്ട് നയിക്കുക. ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ ആരും വരത്തില്ല. അതുപോലെ തന്നെ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചാൽ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ ഒരു സക്സസ് എത്രയും വേഗം ഈ ഒരു AprilMonth ലാസ്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ കൊണ്ടുതരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ചിലരുടെ എനർജി എന്ന് പറയുന്നത്, ചിലർ നിങ്ങളുടെ റിലേറ്റീവ്സ്, നൈബേഴ്സ്, അവർക്ക് നിങ്ങളോട് അസൂയ ഉണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ലൈക്ക് നിങ്ങളെ അവർ കാണുമ്പോൾ നിങ്ങളുടെ വളർച്ചയെക്കുറിച്ച് ഓർത്ത് അസൂയപ്പെടുന്ന ചിലരുടെ എനർജി, അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് അവർ മനസ്സിലാക്കുകയും അതിന് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ അതിൽ അസൂയപ്പെടുന്ന കുറച്ച് ആൾക്കാരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ചിലർക്ക് നിങ്ങളുടെ lover or husband or soulmate ആരുമായിക്കോട്ടെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം. അവർ നിങ്ങളെ വിട്ടുപോയി, തൻ്റേതല്ലാത്ത കാരണത്താൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സോ മറ്റുള്ള എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ വിഷമിച്ചുകൊണ്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോയി ഇനി തിരികെ വരില്ല എന്ന് വിശ്വസിച്ച് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ you people strongly believe that ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിക്കൊണ്ട് നിങ്ങളുടെ വില മനസ്സിലാക്കിക്കൊണ്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോവുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ മാറിക്കൊണ്ട് ഈ ഒരു AprilMonth നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു യൂണിഫൈഡ് ലവ്, ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു mutual attraction, proposal, marriage connection ഇതെല്ലാം പോസിബിൾ ആവാൻ പോവുകയാണ്. AprilMonth is the right month for you guys. Trust me, universe നിങ്ങൾക്ക് ഇത്രയും ഹാപ്പിനെസ് ആണ് നിങ്ങൾ ഓരോരുത്തരുടെയും ലൈഫിൽ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒരു ത്രീ കാർഡ്സ് ഏഞ്ചൽ മെസ്സേജ് ആയിട്ട് എടുത്തു നോക്കാം.
Oh my beautiful angel, please give me the right message for the beautiful souls who are watching my video. Oh my beautiful universe, please give me the right message or right reading for my beautiful souls who are watching my video. So നിങ്ങൾക്ക് ഈ ഒരു മന്ത് ഏറ്റവും അധികം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അത് നമുക്ക് ഏഞ്ചലിനോട് ചോദിച്ചു നോക്കാം, ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന്. സോ സോ ഞാൻ കാർഡ് ഷഫിൾ ചെയ്തെടുക്കുന്നുണ്ട്. So let me check. Yes, so nine of കപ്സിന്റെ എനർജിയാണ് നമുക്കിവിടെ ഏഞ്ചൽ മെസ്സേജ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. So guys, wish come true, dream come true, dream come true moment ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. സോ നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആവുന്നു, അബൻഡൻസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു, ലക്ഷറിയസ് വരാൻ പോകുന്നു. സോ ഗ്രാറ്റിറ്റ്യൂഡ്, എന്ത് നമ്മൾക്ക് നേടിയാലും യൂണിവേഴ്സിനോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക, യൂണിവേഴ്സിനോട് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചു കൊണ്ടേയിരിക്കുക. സോ നിങ്ങൾ ഈ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് റൈറ്റ് ടൈം ആണെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. സോ ഈ ഒരു AprilMonth നിങ്ങൾക്ക് ആ ഒരു മൊമെന്റ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് കുറച്ചുകൂടി ഹാർഡ് വർക്ക് കൊടുത്താലേ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടുമെന്നൊന്നുകൂടി എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ചിലർക്ക് മടി, അലസത ഇവ കൊണ്ടുള്ള ഒരു കൈൻഡ് ഓഫ് ബിഹേവിയർ കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു AprilMonth നിങ്ങൾക്ക് അവസാനിക്കുന്നതിന് മുന്നേ നിങ്ങൾ വിചാരിച്ച ലക്ഷ്യസ്ഥാനത്തിലേക്ക് നിങ്ങൾ എത്താൻ പോവുകയാണ്. സോ യൂണിവേഴ്സ് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ട് എത്തിച്ചു തരാൻ പോവുകയാണ്. സോ മടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ചിലരാണെങ്കിൽ സ്റ്റക്കിംഗ് സിറ്റുവേഷൻസിൽ കടന്നു പോകുന്നവരുണ്ട്. വീട്, കാറ്, അസറ്റ് എല്ലാം ഉണ്ടായാൽ പോലും ഒരു സ്വസ്ഥത കിട്ടാത്ത ഒരു അവസ്ഥ, ലൈക്ക് എന്തൊക്കെ ഉണ്ടായാലും ഒരു ഹാപ്പിനെസ് ഇല്ല, ഒരു ഫാമിലി ലൈഫിൽ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ വിചാരിച്ച് സ്റ്റക്കായി നിൽക്കുന്ന കുറച്ച് ഫെമിനിൻ എനർജിയും മാസ്കുലിൻ എനർജിയും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും യൂണിവേഴ്സ് നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നത് അതുകൊണ്ടൊന്നും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, മൂവ് ഓൺ ചെയ്യും. നിങ്ങൾ അതിൽ നിന്നൊക്കെ let go ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഏപ്രിൽ മന്തിൽ അബൻഡൻസ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ്. സോ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാതിരിക്കുന്നവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള ഒരു അവസ്ഥ, പിന്നെ വസ്തു വിൽക്കാനായിട്ടൊക്കെ ഇട്ടിരിക്കുന്ന കുറച്ച് പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ അത്തരക്കാർക്ക് വസ്തുവൊക്കെ വിറ്റിട്ട് ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. പിന്നെ വീട് മാറാൻ പോകുന്നവർക്ക്, പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനത്തെ ഒരു എനർജിയും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. So this is the right month. Universe അതിനുള്ള ഒരവസരം നിങ്ങൾക്കായിട്ട് കൊണ്ടെത്തിക്കാൻ പോവുകയാണ് എന്ന് ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. Then ചില ആൾക്കാർക്ക് ഈ ഒരു മന്ത് ചീറ്റിംഗ് കിട്ടാനുള്ള ഒരു അവസ്ഥയുണ്ടെന്ന് ഞാനിവിടെ മനസ്സിലാക്കുന്നു. അതൊരു വാർണിംഗ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ടതാണ്. സോ ചിലർക്ക് പണം കൊടുത്തിട്ട് കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ളവർക്ക് ഒരു മെസ്സേജ് ആ കൊടുത്ത ആൾക്കാരുടെ കയ്യിൽ നിന്നും കിട്ടാനുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. പിന്നെ ഓഫീസിലൊക്കെ വിഷമിച്ച് ഭയങ്കര ഡിപ്രഷൻ, ഒരുപാട് ജോലി ഭാരം കൊണ്ടൊക്കെ വിഷമിച്ചിരിക്കുന്നവരുടെ അവസ്ഥയും മാറാൻ പോവുകയാണ്. ചിലർക്ക് ലവ് ട്രാക്ക് മീൻസ് പെട്ടെന്ന് അടുപ്പത്തിലായി നന്മ നടിച്ച് നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കാനുള്ള ഒരു ആൾക്കാരുടെ എനർജി കാണുന്നുണ്ട്. സോ നിങ്ങളത് ബോധപൂർവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ ചെന്ന് പെടരുത് എന്നും കൂടി യൂണിവേഴ്സ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. സോ അവർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വെറും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മാത്രമാണെന്നാണ് എനിക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. സോ അവർ ചിലർ അതിൽ പെട്ടുപോയിരിക്കുന്ന അവസ്ഥയും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഫിസിക്കലി റിലേഷൻഷിപ്പിലൊക്കെ ആയി പണം കയ്യിലിരുന്ന പണമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാതെ പറ്റിക്കപ്പെട്ട അവസ്ഥയിലിരിക്കുന്നവരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നതാണ്. So guys, think about think about yourself. Your happiness is your first priority. So എല്ലാ ബാഡ് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ്, ഓവർ തിങ്കിങ് ചിന്തകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ let go ചെയ്ത് നിങ്ങൾ ഷൈൻ ചെയ്യാൻ പോവുകയാണ് ലൈക്ക് എ സൺ. നിങ്ങൾക്ക് പോസിറ്റിവിറ്റി വരാൻ പോവുകയാണ് ഈ ഒരു AprilMonth. സോ ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രീം കം ട്രൂ മന്ത് ആണ് നിങ്ങൾക്ക് ഈ ഒരു AprilMonth എന്ന് പറയുന്നത്. It's a blessed month for you guys. I will pray for your success and all the abundance in your life. ഇതാണ് നിങ്ങളുടെ AprilMonth reading നമുക്ക് യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്ന. സോ ചിലരുടെ ലൈഫിൽ ഒരുപാട് ഹാപ്പിനെസ്, അബൻഡൻസ് വരാൻ പോവുകയാണ് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഈ കാര്യങ്ങളെല്ലാം റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് thank you പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് രേഖപ്പെടുത്താൻ മറക്കില്ലല്ലോ. അതുപോലെ തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു റീഡിങ്ങിലൂടെ കാണും വരെ love you all, take care, bye bye.